ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കൻ ലോലിപോപ്പാണ് ചെയ്യുന്നത്. അതിനായിട്ടൊരു ബൗളിലോട്ട് ഒരു table spoon soya sauce, half teaspoon കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഒരു ഹാഫ് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഹാഫ് ടീസ്പൂൺ മുളക് പൊടി. ഞാൻ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യാനുസരണം ഉപ്പ്. എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ നിങ്ങൾ ഉപ്പ് ചേർക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കണം, നമ്മൾ സോയാ സോസിലും ഉപ്പിൻ്റെ ആ ഒരു ചെറിയൊരു കണ്ടൻറ്റ് ഉണ്ട്. പിന്നെ നമ്മളിതിലോട്ട് ഒരു നാരങ്ങാ നീരിൻ്റെ പകുതി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാനിവിടെ ചിക്കൻ വിങ്സാണ് എടുത്തിട്ടുള്ളത്. അതിന് ഞാൻ ലോലിപോപ്പിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ റെസ്റ്റിംഗ് ടൈമാണ്. അതിനുശേഷം നമുക്ക് തയ്യാറാക്കാം. ഇനി നമുക്കിതിൻ്റെ ഒരു മാവ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു 3 ടേബിൾ സ്പൂണോളം നമ്മുടെ കോൺഫ്ലോർ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് മൈദ മാവ് എടുക്കുന്നുണ്ട്. മൈദ മാവ് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലോട്ട് ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് എടുക്കുന്നത്. 1 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി, പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് എടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു മുട്ടയും കൂടെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ആവശ്യാനുസരണം കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് നമ്മൾ ഈ ഒരു ബജ്ജിയൊക്കെ തയ്യാറാക്കുന്നില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിക്ക് വേണം നമ്മൾ മാവൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ട കെട്ടാണ്ട് നല്ല പെർഫെക്റ്റായിട്ട് നമുക്കെല്ലാം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് കട്ട കെട്ടാണ്ട് നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ലോലിപോപ്പിൻ്റെ ഓരോ ചിക്കനായിട്ട് നമുക്കിതിലിട്ടിട്ട് നന്നായിട്ട് മാവെല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് പുരട്ടി നല്ല രീതിക്ക് എടുക്കണം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ ഒന്ന് അറിയിക്കണം. അപ്പോൾ ഞാനിവിടെ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഞാനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. ബൈ.